ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇനി അടുത്തതായിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. എങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാത്രമേ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആയിട്ട് മാറുള്ളൂ. അതുപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ദയവായിട്ട് ആരും വിളിക്കരുത്, വാട്സപ്പ് മെസ്സേജ് തന്നെ ചെയ്യാൻ ശ്രമിക്കാൻ ഞാൻ ഓരോ വീഡിയോയിലും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ലാസ്റ്റായിട്ടൊരു ഡിവൈൻ മെസ്സേജസ് കൂടി എടുക്കുന്നുണ്ട്. ഓക്കെ ഡിയേഴ്സ്, എനിക്കിവിടെ കാണാൻ കഴിയുന്നത് മുമ്പ് നിങ്ങളെ നിങ്ങളുടെ ഒരു ലൈഫിൽ നിങ്ങളൊരു ചതി വഞ്ചനയൊക്കെ നിങ്ങൾ നേരിട്ടുണ്ടായിരിക്കാം നേരിട്ട് നേരിട്ടിട്ടുണ്ടായിരിക്കണം. സോ ഇവിടെ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ മാറി നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണ്. ഒന്നില്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയാണ്, അതല്ലെങ്കിൽ ഒരു മറ്റൊരു ന്യൂ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയാണ്. ഇതുവരെ നിങ്ങൾ ഹൃദയം തകർന്ന ഒരവസ്ഥയിലായിരുന്നു, എല്ലാം അവസാനിച്ചു പോയി, തകർന്ന ആ ഒരു അവസ്ഥയിലായിരുന്നു നിങ്ങൾ. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവില്ല എന്നൊക്കെ കരുതുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും ഡിവൈൻ നിങ്ങൾക്കൊരു പുതിയ ലൈഫ്, ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് തരികയാണ്. സോ എല്ലാം കഴിഞ്ഞു പോയി എന്നിടത്ത് നിന്നും നിങ്ങൾക്കൊരു പുതിയ പ്രതീക്ഷയുടെ പ്രതീക്ഷ നിങ്ങൾക്ക് ദൈവം കൊണ്ടുത്തരികയാണ്. ഒന്നുകിൽ ഈ പേഴ്സൺ തന്നെ തിരിച്ചു വരാം, അതല്ലെങ്കിൽ മറ്റൊരു ന്യൂ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാം. ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ നിങ്ങൾ ആരുമായിട്ടാണോ നിങ്ങൾ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു വ്യക്തി നിങ്ങളുടെ ഡെസ്റ്റിനി പേഴ്സൺ ആണെങ്കിൽ ഓഫ് കോഴ്സ് തിരിച്ചു വരാനുള്ള ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. ഓർക്ക് ഡെസ്റ്റിനി പേഴ്സൺ ആണെങ്കിൽ മാത്രം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഡെസ്റ്റിനി പേഴ്സൺ ആണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റുമെന്ന്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കിയാൽ മനസ്സിലാകാൻ പറ്റും ഈ ആളെ നിങ്ങളുടെ ഭാവി ഹസ്ബൻഡായിട്ട് വരുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡി റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. സോ അങ്ങനെയുള്ള ഒരാളെ മാത്രമേ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. നമ്മളുടെ ലൈഫിലേക്ക് ഒരിക്കലും തിരിച്ചു വരാത്ത ഒരാൾക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിട്ടൊരു കാര്യമില്ല. അവിടെ നമ്മുടെ എനർജി പോവുകയാണ്, നമ്മുടെ ടൈം പോവുകയാണ്. മറ്റൊരു നല്ല നമ്മുടെ യഥാർത്ഥ സോൾമേറ്റ് നമ്മുടെ ലൈഫിലേക്ക് വരാൻ വരേണ്ട ആ ഒരു അവസ്ഥയെ നമ്മളവിടെ തടഞ്ഞു നിർത്തുകയാണ്. സോ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ആ ഒരു പേഴ്സണിന് വേണ്ടി മാത്രമേ നിങ്ങളിവിടെ കാത്തിരുന്നിട്ട് കാര്യമുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റ് ആരാണോ ആ ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്. ഓക്കെ, ഡിവൈൻ നിങ്ങൾക്ക് ഇവിടെ ഒരു പുതിയ ഹോപ്പ് തരികയാണ്. ഒരു നിങ്ങളെ ഈ വ്യക്തി, നിങ്ങൾ കാത്തിരിക്കുന്ന ഈ വ്യക്തി തിരിച്ചു വരികയാണെങ്കിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റ്.